പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ചിന്തൻ ഷവർ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ വയനാട് ആഹ്ലാദ തിമിർപ്പിലാണ്. കെ സി വേണുഗോപാലാണ് പ്രചാരണങ്ങൾക്ക് മുന്നേ കൂടിയ യോഗം ഉദ്ഘാടനം ചെയ്തതും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ രാഹുൽ വയനാട് വിട്ടാൽ പിന്നെ ആര് എന്ന ചോദ്യത്തിന് വയനാട്ടുകാർ ഒരേ സ്വരത്തിൽ ഉത്തരം പറഞ്ഞത് ഞങ്ങൾക്കിനി പ്രിയങ്കയെ മതി എന്നായിരുന്നു. എന്നാൽ രാഹുൽ റായ്ബറേലി നിലനിർത്തുന്നു എന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോഴും തന്നെ പ്രിയങ്ക വയനാട്ടിലേക്ക് എത്തുമെന്ന സൂചനകളൊന്നും നൽകിയില്ല. എങ്കിലും പിന്നീട് രാഹുൽ തന്നെ പറഞ്ഞു വയനാടിനി രണ്ട് എം പിമാർ എന്ന്. അതിലൊന്ന് പ്രിയങ്ക, മറ്റൊന്ന് രാഹുൽ. തെരഞ്ഞെടുപ്പിന്റെ തുടക്കകാലത്ത് രാഹുലിന് റായ്ബറേലിയിലെ പ്രിയങ്കയെ വയനാട് മത്സരിപ്പിച്ചാലോ എന്നൊക്കെ ജനങ്ങൾക്കിടയിൽ ആലോചനകൾ ഉരുത്തിരിഞ്ഞെങ്കിലും ഗാന്ധി കുടുംബം മൊത്തത്തിൽ പാർലമെന്റിലേക്കെന്ന രാഷ്ട്രീയ ആയുധവുമായി ബി ജെ പി രംഗപ്രവേശനം ചെയ്യുമെന്നുള്ളതിനാൽ തന്നെ ബി ജെ പിയുടെ ആ തുറുപ്പ് ചീട്ടങ്ങ് തൽക്കാലം കീറി എറിയുകയായിരുന്നു കോൺഗ്രസ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു രാഹുലിന്റെ രണ്ടിടത്തുള്ള മത്സരം. എന്നാൽ ഇതാ വീണ്ടും പ്രിയങ്ക വയനാടിന്റെ മണ്ണിലേക്ക് എത്തുകയാണ്. രാഹുൽ റായ് ബറേലി നിലനിർത്തിയപ്പോൾ വയനാട്ടുകാരെ വഞ്ചിച്ചു എന്ന് സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ പറഞ്ഞിടത്താണ് ഇതാ തന്റെ സഹോദരി നിങ്ങൾക്ക് കാവൽക്കാരിയായി വരുന്നു എന്ന് രാഹുൽ ഉറക്കെ പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന പാർട്ടി നേതൃയോഗമാണ് പ്രിയങ്ക വയനാട്ടിൽ എന്ന തീരുമാനമെടുത്തത്. വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും റായ് ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിജയം. പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലേക്ക് സ്വാഗതം ചെയ്തു. അത്രമേൽ പ്രിയപ്പെട്ട വയനാട്ടിൽ അതിലുമേറെ പ്രിയപ്പെട്ട പ്രിയങ്കയാണ് രാഹുലും പാർട്ടിയും നിയോഗിക്കുന്നതെന്ന് സതീശൻ പറഞ്ഞു. ചരിത്ര ഭൂരിപക്ഷത്തിൽ പ്രിയങ്കയെ കേരളത്തിന്റെ പ്രിയങ്കരിയാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അതോടൊപ്പം തന്നെ രാഹുലിനെതിരെ മത്സരിച്ചത് തെറ്റായി പോയി എന്ന് ആനി രാജയും ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി വയനാട്ടിൽ പ്രിയങ്കക്കെതിരായിട്ട് ആരാണ് എന്നുകൂടെ ഒരു ചോദ്യമുയരുന്നു.